വലിയ ശുദ്ധി ഇല്ലാത്ത ആള് വെറുതെ വലിയ ശുദ്ധിയുടെ നെയ്യത്ത് വെച്ച് കുളിക്കലും ഹറാമാണ്. മനിയുണ്ട്, മതിയുണ്ട്, വതിയുണ്ട്, അതേപോലെ ഹൈലുണ്ട്, നിഫാസുണ്ട്, ഇസ്തിഹാലത്തുണ്ട്. ഇതൊക്കെ എങ്ങനെ തിരിച്ചറിയും? നമുക്ക് തിരിച്ചറിയാനുള്ള അടയാളങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞ മനിയ് വരിക എന്ന് പറഞ്ഞു, മനിയ് പുറപ്പെടൽ വലിയ ശുദ്ധിയുടെ ഒരു കാരണമാണ്. അപ്പോൾ ഈ മനിയ് വരുമ്പോഴും മതിയ് വരുമ്പോഴും വതിയ് വരുമ്പോഴും മൂത്രം വരുമ്പോഴൊക്കെയുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. മനിയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനിയ് വരുന്ന സമയത്ത് നമുക്ക് നാല് തരത്തിലുള്ള അടയാളങ്ങൾ കാണാൻ പറ്റും. ഒന്നാമത്തെ അടയാളം, ഈ മനിയ് വരുന്ന സമയത്ത് നമുക്ക് നല്ലൊരു സുഖം ഉണ്ടാവുക എന്നതാണ്. രണ്ടാമത്തെ ഒരു അടയാളം, ഈ മനിയ് വരുന്ന സമയത്ത്, ഈ സ്പേം വരുന്ന സമയത്ത് ഫസ്റ്റ് എല്ലാം നമ്മൾ മൂത്രമൊഴിക്കുന്ന പോലെ യൂറിൻ പാസ് ചെയ്യുന്ന പോലെ സ്പീഡിൽ അങ്ങനെ വരില്ല. ഒന്നിങ്ങനെ വന്ന് ഒന്ന് സ്റ്റോപ്പായി, പിന്നെ വീണ്ടും വന്ന് സ്റ്റോപ്പായി, പിന്നെ വീണ്ടും വന്ന് സ്റ്റോപ്പായി, അങ്ങനെ അങ്ങനെ നിർത്തി നിർത്തി വരിക എന്നുള്ളത് സ്പേമിൻ്റെ ഒരു അടയാളമാണ്, മനിയിൻ്റെ ഒരു അടയാളം. അതുപോലെ മറ്റൊരു അടയാളമാണ് ഈ മനിയ് വന്ന ആ സ്പോട്ടിൽ തന്നെ അതിൻ്റെ സ്മെല്ല് ഈ ഗോതമ്പ് മാവിൻ്റെ സ്മെല്ല് പോലെ ആയിരിക്കും. ആ മണമാണ് ഈ മനിയിൻ്റെ പച്ചയായിരിക്കുന്നുള്ള സമയത്ത്. ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു വെള്ള മുട്ടയുടെ വെള്ളയുടെ മണമായിരിക്കും അതിനുണ്ടാവുക. മറ്റൊന്നത് വെള്ള നിറത്തിലാണ് സാധാരണ വരാറുള്ളത്. അപ്പോൾ ഈ അടയാളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് കുളി ഫറലാവുകയുള്ളൂ. അപ്പോഴാണ് നമുക്ക് കുളി എന്ന ഫറലിനെ വീട്ടുന്നതിന് വേണ്ടി ഞാൻ കുളിക്കുന്നത് നെയ്യത്ത് വെച്ച് കുളിക്കാൻ പാടുള്ളൂ, അല്ലാതെ കുളിക്കൽ ഹറാമാണ്. മറ്റൊന്ന് നമ്മൾ പറഞ്ഞത് മതിയും വതിയുമാണ്. മതിയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വികാരം, നല്ല വികാരം ഉണ്ടാവുന്ന സമയത്ത് വരുന്ന ഒരു ലിക്വിഡാണ്. അത് മൂത്രം പോലെ ആയിരിക്കില്ല, കുറച്ചും കൂടി കൊഴുത്ത ഒരു ദ്രവമായിരിക്കും, അതിന് നിറം ഉണ്ടാവില്ല. ഈ ഇത് വന്നു കഴിഞ്ഞാൽ വുളു നിർബന്ധമാകും. അതേപോലെ ഈ സാധനം നജിസാണ്, ഇത് നമ്മുടെ ശരീരത്തിലോ ഡ്രസ്സിലൊക്കെ ഉണ്ടെങ്കിൽ നിസ്കാരം ശരിയാവില്ല. ഇതും കഴുകിക്കളയൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
മൂന്നാമത്തേത് വദിയാണ്. വദിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല വെയിറ്റുള്ള സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ വരുന്ന മതി പോലെയുള്ള ഒരു കൊഴുത്ത ദ്രവമാണ്. അതിനും നിറമൊന്നും ഉണ്ടാവില്ല. അത് വന്നതിൻ്റെ പേരിൽ കുളിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നജിസാണ്. അതുകൊണ്ട് നിസ്കരി നിസ്കാരത്തിന് വേണ്ടി നിർബന്ധമായിട്ടും കഴുകി കളയണം.
മതിയും വതിയും മനിയും. ഇപ്പൊ നമ്മൾ മൂന്ന് സാധനങ്ങൾ പറഞ്ഞു. ഇനി നമ്മൾ പറയാനുള്ളത് ഹൈല്, നിഫാസ്, ഇസ്തിഹാലത്ത്. ഹൈല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്കൊക്കെ എല്ലാ മാസത്തിലും ഉണ്ടാകുന്ന മന്ത്ലി നടക്കുന്ന ഒരു പ്രോസസ്സാണ് ഇത്. സാധാരണ സ്ത്രീകളിൽ കണ്ടുവരുന്നത് അഞ്ച് ആറ് ദിവസങ്ങളൊക്കെയാണ് സാധാരണ വരാറുള്ളത്. ഓരോ സ്ത്രീകൾക്ക് വ്യത്യസ്തമായിരിക്കും. മാക്സിമം പോയാൽ ഈ ഹൈലിൻ്റെ മെൻസസിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് ദിവസമാണ്. മാക്സിമം പതിനഞ്ച് ദിവസമാണ്. അതിലും കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഹൈലിൻ്റെ രക്തമായിരിക്കില്ല. അപ്പോൾ ഈ ഹൈലുള്ള സമയത്ത് നമുക്ക് നിസ്കരിക്കാൻ പാടില്ല, മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, അതിൽ നിന്ന് ശുദ്ധിയാവാതെ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആൾക്കാരത് കാണാം. അപ്പോൾ ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പതിനാറാമത്തെ ദിവസത്തിലേക്ക് കിടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മനസ്സിലാക്കേണ്ടത് ഹൈലല്ല. അപ്പോൾ നമുക്ക് ശാരീരികമായിട്ട് വേറെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സിംറ്റംസ് ആയിട്ട് വരുന്ന ഒരു ബ്ലഡാണത്, ആ ഒരു ബ്ലീഡിങ്ങിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും ഡോക്ടർമാരെ കാണിച്ച് എന്താണ് അസുഖം എന്ന് ടെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ സമയത്ത് ഇസ്തിഹാലത്തായിട്ട് പരിഗണിക്കപ്പെട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പതിനാറാമത്തെ ദിവസം മുതലുള്ള ബ്ലഡൊക്കെ ഇസ്തിഹാലത്തായിട്ട് പരിഗണിക്കപ്പെട്ട് അന്ന് ആ സമയമൊക്കെ അത് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി ഒരു തുണിയൊക്കെ വെച്ച് കെട്ടിയതിന് ശേഷം നിസ്കാരം നിർബന്ധമാണ്. അത് നിസ്കരിക്കണം, ആ സമയത്തൊക്കെ നിസ്കരിക്കണം. ഇതും ഹൈലാണെന്ന് വിചാരിച്ചിരിക്കരുത്. ഈ ഹൈല് രക്തം വരുന്നത് ഗർഭാശയത്തിന്റെ മുകൾ ഭാഗത്ത് നിന്നാണ്, അങ്ങേ അറ്റത്ത് നിന്നാണ്. അപ്പോൾ ഗർഭിണിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ രക്തം വരാതാകും, പിന്നെ മന്ത്ലി ഇങ്ങനെ ഒരു ഹൈ മെൻസസ് ഉണ്ടാവുകയില്ല. മറ്റൊന്നുള്ളത് നിഫാസാണ്. നിഫാസ് എന്ന് പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആയതിനു ശേഷം നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞാൽ, പ്രസവം കൊണ്ട് തന്നെ കുളി നിർബന്ധമാകും. പ്രസവിച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ പ്രസവിച്ച് കഴിഞ്ഞാലും സിസേറിയൻ ആണെങ്കിലും ഒരു ഒരു കുട്ടിയുടെ രൂപമൊന്നായിട്ടില്ല, ചെറിയൊരു മാംസമായിട്ടേ ഉള്ളൂ, ഒരു അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഭ്രൂണമായിട്ട് അങ്ങനെ പ്രസവിച്ച് കഴിഞ്ഞാലും ഒക്കെ അത് ജീവനുള്ള കുട്ടിയാവട്ടെ ഇല്ലാത്ത കുട്ടിയാവട്ടെ എങ്ങനത്തെ കുട്ടിയാണെങ്കിലും പ്രസവിച്ച് കഴിഞ്ഞാൽ കുളി നിർബന്ധമാവുന്നുണ്ട്. ഈ പ്രസവിച്ചതിന് ശേഷം നമുക്ക് വരുന്ന രക്തത്തിനാണ് നിഫാസ് എന്ന് പറയുന്നത്. ഈ രക്തം സാധാരണ വരുന്നത് നാൽപ്പത് ദിവസത്തോളമൊക്കെയാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു ഒറ്റ സെക്കൻഡ് അത് വന്നപ്പോൾ തന്നെ അങ്ങോട്ട് പോണ ഒരു രീതി കാണാറുണ്ട്. അല്ലെങ്കിൽ മാക്സിമം പോയാൽ അറുപത് ദിവസമാണ് വരിക. ഇത് ഈ നാൽപ്പതിൻ്റെ അറുപതിൻ്റെ ഒക്കെ ഇടയിലായിട്ടാണ് എല്ലാ ആൾക്കാർക്കും ഇന്ന് കാണ കണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരു പരിപാടി നടക്കലുണ്ട്, നാൽപ്പത് കുളി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി. ഈ പരിപാടിക്ക് എന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മുപ്പതിൻ്റെ അന്ന് രക്തം നിന്ന് കഴിഞ്ഞാൽ നാൽപ്പതായിട്ടേ കുളിക്കുള്ളൂ എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ ബ്ലഡ് എന്നാണോ നിൽക്കുന്നത് അന്ന് നമ്മൾ കുളിച്ച് അത് മുതലുള്ള നിസ്കാരങ്ങൾ, ഇപ്പോൾ ലുഹറിൻ്റെ സമയത്ത് നമ്മൾ ബ്ലഡ് നിന്നിട്ടുണ്ടെങ്കിൽ ലുഹർ മുതലുള്ള നിസ്കാരങ്ങൾ നമ്മൾ പിന്നെ നിസ്കരിക്കൽ നിർബന്ധമാണ്. ഇനി അസറിൻ്റെ സമയത്താണ് നിൽക്കണമെന്നുണ്ടെങ്കിലും ലുഹറും അസറും നിസ്കരിക്കണം. അതേപോലെ ഇശാവിൻ്റെ സമയത്താണ് നിൽക്കുന്നുണ്ടെങ്കിലും മഗ്‌രിബും ഇശാവും മുതൽ നിസ്കരിക്കണം. അങ്ങനെയാണ് അതിൻ്റെ മസല. വലിയ ശുദ്ധിയുള്ള ആണുങ്ങളും വലിയ ശുദ്ധിയുള്ള പെണ്ണുങ്ങളും ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനൊക്കെ നേരത്തെ വുളു ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. വുളു ചെയ്യൽ സുന്നത്തുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടാൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുന്ന, വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാത്ത ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും വുളു എടുക്കൽ പ്രത്യേകം സുന്നത്താണ്. അതുപോലെ ഉറങ്ങാൻ പോകുമ്പോഴും ദിക്ർ ചെല്ലാൻ പോകുമ്പോഴൊക്കെ ഈ ഗുഹ്യസ്ഥാനമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് പോവുക എന്നുള്ളതും പ്രത്യേകം സുന്നത്താണ്. ഇനി ജനാപത്തുകാരനായിട്ട്, ജനാപത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ജനാപത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. മനി പുറപ്പെടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജനാപത്തുകാരനാവും. ഈ സ്പേം വന്നതിന് ശേഷം നമ്മൾ വീണ്ടും സെക്സ് ചെയ്യാൻ പോവാണ്. വീണ്ടും ജനാപത്തുകാരൻ വീണ്ടും സംയോഗം ചെയ്യാൻ പോവുകയാണെങ്കിൽ അയാൾ വീണ്ടും ഒന്നും കൂടി ഒളു ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. ഇങ്ങനെ ഒളു ചെയ്തുകൊണ്ട് സംയോഗം ചെയ്യലാണ് സുന്നത്ത്. ഇതുകൊണ്ട് ഒരുപാട് ആരോഗ്യപരമായ നേട്ടങ്ങളുണ്ട്, ഒരുപാട് നേട്ടങ്ങൾ അതിലൂടെ പല രീതിയിലുള്ള നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങളെ കുറിച്ചിട്ടൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട സമയത്ത് പറയാം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഒരുപാട് അറിവുകൾ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഈ അറിവുകളില്ലാത്ത നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ പേഴ്സണലായിട്ട് അയച്ചു കൊടുത്തിട്ട് കാണാൻ പറയുക. അവർക്കൊക്കെ ഈ അറിവുകൾ ഉണ്ടാവട്ടെ. ഒരുപാട് ആളുകൾക്ക് ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചോദിക്കാനും അതിനെപ്പറ്റി പറയാനൊക്കെ വളരെ നാണമാണ്. ഇങ്ങനെ നാണിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട, നമ്മൾ പഠിക്കേണ്ട, നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും അറിയാതെ അത് ചെയ്യാൻ പറ്റാതെ നമ്മൾ പിന്നെ നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞാലും ആ നിസ്കാരങ്ങൾ സ്വീകരിക്കപ്പെടാതെ പല പ്രശ്നങ്ങളും അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നാണിച്ചിരിക്കാതെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളത് കാണാൻ വേണ്ടി പറയുക.